ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രം ശ്രീരംഗം തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന നഗരക്ഷേത്രമാണ്. 7 മതിലുകൾ ചേർന്ന മഹാവിഷ്ണു ക്ഷേത്രം. വലുപ്പത്തിൽ ഒന്നാമത്. 150 ഏക്കറോളം പരന്നുകിടക്കുന്നു. അനന്തശയന രൂപത്തിലുള്ള ഭീമാകാരമായ വിഷ്ണു പ്രതിഷ്ഠ. ഗണപതിയാണ് പ്രതിഷ്ഠ നടത്തിയത്. മഹാലക്ഷ്മിയെ രംഗനായകി എന്നാണ് അറിയപ്പെടുന്നത്. ഉപദേവകൾ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, വരാഹം, ധന്വന്തരി തുടങ്ങിയ മഹാവിഷ്ണു അവതാരങ്ങളും ഗണപതിയുടെ തുമ്പിക്കൈ ആഴാർ എന്ന ഗണപതി ക്ഷേത്രവും കുടികൊള്ളുന്നു. ഡിസംബർ ജനുവരിയിൽ നടത്തുന്ന 21 ദിവസത്തെ വാർഷിക ഉത്സവം ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നതാണ്. രാമാനുജ സ്വാമികളുടെ പ്രതിഷ്ഠയുമുണ്ട്. 1311-ൽ അലാവുദ്ദീൻ ഖിൽജിയുടെ മുസ്ലിം ജനറൽ മാലിക് കഫൂറിന്റെയും ഡൽഹി സുൽത്താനേറ്റ് സേനയുടെയും അധിനിവേശത്തിന്റെയും കൊള്ളയടിക്കലിന്റെയും കാലഘട്ടമായിരുന്നു ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ 21 ഗോപുരങ്ങളിൽ ഏറ്റവും വലുത് 236 അടി ഉയരമുള്ള രാജഗോപുരമാണ്. പെരിയ കോവിൽ അല്ലെങ്കിൽ വലിയ ക്ഷേത്രം, ഭൂലോകം വൈകുണ്ഠം, ശ്രീരംഗം തിരുപ്പതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കാവേരി നദിയുടെയും കൊല്ലിടം നദിയുടെയും അതിർത്തിയിലുള്ള ഒരു വലിയ ദ്വീപാണ് ശ്രീരംഗം. ഇവിടെ ഒരു ശിവക്ഷേത്രവുമുണ്ട്. ജംബുകേശ്വരൻ എന്നാണ് പേര്. ഡിസംബർ ജനുവരി മാസങ്ങളിലെ 21 ദിവസത്തെ വാർഷിക ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഗുരു രാമാനുജ സ്വാമികളുടെ മമ്മിഫൈ ചെയ്ത പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും ഇവിടെയുണ്ട്. 21 ഗോപുരങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ഏറ്റവും വലുത് രാജാഗോപുരമാണ്.